ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കണത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കാൻ പറ്റുന്ന ആധ്യാത്മിക സാഹചര്യങ്ങൾ നിലനിന്ന് പോകാൻ വളരെ ബോധപൂർവം ഉടമ്പടി വളരെ ആത്മീയ ശാസ്ത്രമനുസരിച്ച് ദൈവം നമുക്ക് ഡിസൈൻ ചെയ്ത് തന്നിരിക്കണതാണ്. കാര്യം അത് കൃപ പ്രവർത്തി അപ്ലോഡ് ചെയ്യണം എങ്ങനെയാണ്? രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് പത്തനുസരിച്ച് ഇപ്പോൾ വെളിപ്പെട്ട ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കണത്. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി ആർജിക്കാൻ വേണ്ടി ദൈവം ശക്തിയാണെന്ന് നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറ് അറുപത്തിനാല് മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുവശത്ത് ഉപവിഷ്ടനാകും. ലൂക്കാ ഒന്ന് മുപ്പത്തഞ്ച് പരിശുദ്ധാത്മാവ് ശക്തി, അത്യുന്നതന്റെ ശക്തി. ഒന്ന് കൊരിന്ത്യർ ഒന്ന് ഇരുപത്തിനാല് ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമായ യേശുക്രിസ്തുവും ശക്തി. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തിയാണ് നമ്മളിലേക്ക് അപ്ലോഡ് ചെയ്യണത്. എപ്പോഴാണ് ഈ ശക്തി നമ്മളിലേക്ക് വരണത്? ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. അപ്പം നിന്നെ ബലഹീനമാക്കുന്ന സാഹചര്യം ഉണ്ടാകും. എന്താണ്? അപ്പം നാട്ടുകാരുടെ മുമ്പിലും മക്കളുടെ മുമ്പിലും നീ കൊച്ചായി, നീ ബലഹീനയായി. നീ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ബലഹീനതയിൽ ദൈവത്തിൻ്റെ ശക്തി നിന്നിലേക്ക് വരുന്ന സമയമാണ്. തിരിച്ചറിയുക ദൈവവേദന കൈ അടിച്ച് കർത്താണ് വരിക. അപ്പോൾ നമ്മുടെ ശരീരം യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെ സംഭവിക്കുമ്പോൾ നമ്മുടെ ശരീരം ആരുടെ ശരീരമാകും? ഈശോൻ്റെ ശരീരമാകും. ദൈവപിതാവ് ഈശോൻ്റെ ശരീരത്തിൻ്റെ പരിഗണന നമ്മുടെ ശരീരത്തിൽ തരുമ്പോഴാണ് നമ്മൾക്ക് ഈശോൻ്റെ കൃപ നിറയണത്. അങ്ങനെയാണ് സെബസ്ത്യാനോസൊക്കെ വിശുദ്ധനായത്. ഒന്ന് കൊറോ കൊളോസിയൻസ് ഒന്ന് ഇരുപത്തിനാല് എന്താ പറയണത്? യേശു ക്രിസ്തുവിൻ്റെ പറഞ്ഞ്
യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളിൽ വരുന്ന പോരായ്മ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിക്കുന്നു.
പീഡാനുഭവങ്ങൾ വരുന്ന പോരായ്മ ഞാനെൻ്റെ ശരീരത്തിലെ സംവഹിക്കുന്നു. ശരീരത്തിൽ സംഭവിക്കാം, മനസ്സിൽ സംഭവിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും പീഡാനുഭവങ്ങൾ ഇപ്പം നാത്തൂൻ്റെ നിന്ന് കിട്ടിയാലും അയൽവാസിയിൽ നിന്ന് കിട്ടിയാലും ആങ്ങളുടെ നിന്ന് കിട്ടിയാലും ഭർത്താവിൻ്റെ നിന്ന് കിട്ടിയാലും ഭാര്യയുടെ നിന്ന് കിട്ടിയാലും മനസ്സിനോ ശരീരത്തിനോ വരുന്ന പോരായ്മ നമ്മൾ എന്ത് ചെയ്യും? വരുന്ന പീഡനങ്ങൾ എന്ത് ചെയ്യും? യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കാം. യേശുക്രിസ്തുവിൻ്റെ ഉടമ്പടിക്കാലത്ത് വിശുദ്ധി വിശുദ്ധി സത്യം പ്രാപിക്കണം. അങ്ങനെയാ. അപ്പോൾ യേശു നമുക്ക് ലഭിക്കുന്ന പീഡാനുഭവങ്ങളെ മാനസികമോ ശാരീരികമോ തെറ്റിദ്ധാരണയോ സംശയമോ അല്ലെങ്കിൽ നമ്മളെ ചവിട്ടിക്കൂട്ടുന്ന രീതിയിലുള്ള നമ്മളെ ഒരു ഒരു പഴന്തുണിയുടെ വില പോലും നമുക്ക് തരാത്ത രീതിയിലുള്ള കടന്നു കയറ്റങ്ങളും അതിശത്വങ്ങളും കാണിക്കുമ്പോൾ you don't talk at all. നീ സംസാരിക്കരുത്. എന്താണ്? നീ ഉടമ്പടി ചെയ്തിരിക്കുന്ന ആളിൻ്റെ ജീവിത മാതൃകയാണ് നമ്മുടെ മാതൃക. അവൾ സംസാരിച്ചില്ല, ഹൃദയത്തിൽ സംഗ്രഹിച്ചു. എന്താണ്? അത് ശക്തിയുടെ സമയമാണെന്ന്, ദൈവത്തിൻ്റെ കൃപ ചൊരിയുന്ന സമയമാണെന്ന് അവൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ വിവേചനമുണ്ട്. ആ വിവേചനത്തിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഉടമ്പടിക്കാലത്ത് ഇതുപോലെ നമ്മളോർക്കും ദൈവമേ ഞാൻ ഉടമ്പടി ചെയ്തല്ലോ, ഞാൻ പ്രാർത്ഥിച്ചല്ലോ, ഞാൻ ഉപവസിച്ചല്ലോ, വിശുദ്ധീകരിച്ചല്ലോ, എന്നിട്ട് അവനെ കുരിശാണല്ലോ എന്ന് പറഞ്ഞാൽ നിനക്ക് കുരിശ് തന്നില്ലേ പിന്നെ ആർക്കാണ് കുരിശ് കൊടുക്കേണ്ടതെന്ന് ദൈവം തിരിച്ചു ചോദിച്ചാൽ നീ മിണ്ടാണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് ദൈവപൈതലെ, നീ ഇങ്ങനെയുള്ള പരീക്ഷണ സമയത്ത് നീ മൗനമായിരിക്കണം. കാര്യം യുദ്ധം കർത്താവ് യുദ്ധം ചെയ്യേണ്ട സമയമാണ്.
അതാ പുറപ്പാട് പതിനാല് പതിനാല്, നിങ്ങൾ മൗനമായിരിക്കുക. കാര്യമെന്താണ്? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവപൈതലെ, ഏതെങ്കിലും സമയത്ത്, സഹനത്തിൻ്റെ സമയത്ത്, ഏതെങ്കിലും തെറ്റിദ്ധാരണയോ സംശയത്തിൻ്റെ സമയത്ത് അമ്മയെപ്പോലെ ലൂക്കാ രണ്ട് പത്തൊമ്പത് അനുസരിച്ച് കൊണ്ട്, രണ്ട് നാൽപ്പത്തെട്ട് അനുസരിച്ചുകൊണ്ട് ഹൃദയത്തെ സംഗ്രഹിച്ചുകൊണ്ട്, ഈശോനെ പോലെ ഐസയ അമ്പത്തി മൂന്ന് ഏഴ് അനുസരിച്ച് കൊണ്ട് കൊല്ലാൻ കൊണ്ട് കുഞ്ഞു കുഞ്ഞാടിനെ പോലെ നീ ആധ്യാത്മികമായ ആഴമുള്ള ഔന്നത്യമുള്ള മൗനം പാലിച്ചാൽ, ആ മൗനം പുറപ്പാട് പതിനാല് പതിനാല് അനുസരിച്ച് കൊണ്ട് മോസസ് നിശ്ചയിച്ച, പുറപ്പാട് ജനതയ്ക്ക് നിശ്ചയിച്ച യുദ്ധമൗനമാണ്. എന്താണ്? കർത്താവ് യുദ്ധം ചെയ്യാൻ പോകുന്നു, നീ മൗനമായിരുന്നാൽ മതി. ദൈവ പൈതലെ, ദൈവത്തിൻ്റെ നാമത്തിൽ, വചനത്തിൻ്റെ പേരിൽ നീ കർത്താവിൻ്റെ വചനം പാലിച്ചുകൊണ്ട് മൗനമായിരുന്നു കഴിഞ്ഞാൽ നിനക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്യുന്ന സമയമാണ്, നീ ജയിക്കുന്ന സമയമാണ്, നിൻ്റെ വിജയഭേരി മുഴങ്ങുന്ന സമയമാണ്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.